സതീശൻ മാധ്യമങ്ങളെ
കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും എന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ് വ്യാപകമായി. ആരെ ഭയപ്പെടുത്താനാണ്? ഒരാളെ ഭയപ്പെടുത്താൻ വരണ്ട, ആരെയും ഭയപ്പെടുത്താൻ, മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ ഭയപ്പെടുത്താണ്. എതിരെ പറയാൻ പാടില്ല, പറഞ്ഞാൽ വെള്ള പുതപ്പിച്ച് കിടത്തും, അല്ലെ വീട്ടിൽ കൊണ്ട് റീത്ത് വയ്ക്കും തുടങ്ങിയ ഭീഷണിയുടെ മുദ്രാവാക്യങ്ങളാണ്. CPM നേതാക്കന്മാർ ഈ ക്രിമിനലുകളെ നിയന്ത്രിച്ചില്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം കേരളത്തിലെ CPM-ൻ്റെ തകർച്ചയിലേക്ക് അതിനെ കൊണ്ടുപോകും എന്ന് ഞങ്ങളിപ്പം മുന്നറിയിപ്പ് നൽകുക. സാധനം
കഴിഞ്ഞ ദിവസം PJ Kurian youth കോൺഗ്രസിനെ കുറിച്ചൊരു വിമർശനം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു.
വേറെ വിഷയമൊന്നുമില്ല നിങ്ങൾക്ക്.
അല്ല, അതിനകത്ത്
ഞാൻ പറയാം, നിങ്ങൾ ഇതുപോലത്തെ ചെറിയ കാര്യങ്ങൾ ഊതിപ്പെരുപ്പിക്കല്ലേ.
അല്ല, ചിലതിന് മറുപടി പറയണം സാർ.
കേക്ക്, ഞാൻ പറയട്ടെ, താങ്കൾ ചോദിച്ചല്ലോ, ഞാൻ പറയട്ടെ. ഇപ്പോൾ കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ മുഴുവൻ, വിദ്യാഭ്യാസ രംഗം മുഴുവൻ കുളം തോണ്ടി. 2500 കുട്ടികളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഒപ്പിടാതെ ഇരിക്കുകയാണ് വൈസ് ചാൻസലർ. അവിടുത്തെ കുട്ടികളുടെ പുതിയ കോഴ്സുകൾ അനുവദിക്കുന്ന കാര്യം വഴി കിടക്കുകയാണ് പല യൂണിവേഴ്സിറ്റികളിലും. ഫണ്ട് അനുവദിക്കുന്ന കാര്യം വഴി കിടക്കുകയാണ് കേരള യൂണിവേഴ്സിറ്റിയിലെ. കേരളത്തിലെ ആരോഗ്യരംഗം വെന്റിലേറ്ററിലാണ്, വിദ്യാഭ്യാസ രംഗം കുളവാണ്. അതിൻ്റെ ഇടയിൽ ഈ വിഷയം മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങളിതൊന്നും പെരുപ്പിക്കണ്ട. ഞാൻ പറയട്ടെ, നിങ്ങൾ ചൂടാവല്ലേ. അദ്ദേഹം അതേപോലത്തെ ഒരു മുതിർന്ന നേതാവ് ഒരു പാർട്ടി യോഗത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞു, കുറേ കൂടെ നന്നാവണം എന്ന് പറഞ്ഞു. അതിന് നിങ്ങളിന്ന് എത്ര വാർത്തയാക്കാൻ? അത് ആ കുട്ടികളത് വേണ്ട രീതിയിൽ ചെയ്യുക. അവർ നന്നായി അധ്വാനിക്കുന്ന കുട്ടികളാണ്, നന്നായി കേക്ക് ഞാൻ പറയട്ടെ തന്നെ, നിങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നല്ല, ഞാൻ പറയട്ടെ, അവർ നന്നായി അധ്വാനിക്കുന്ന കുട്ടികളാണ്.
അല്ല, ആ വിമർശനം
കേരളത്തിലെ നവകേരള സദസ്സ് അറിയാല്ല, നവകേരള സദസ്സ് ആ മർദ്ദനമേറ്റ് വാങ്ങിയത്, ജയിലിൽ പോയത്, ബുദ്ധിമുട്ടിയത്, പ്രയാസപ്പെട്ടതൊക്കെ ചെറുപ്പക്കാരാണ്. സംഘടനാപരമായി കുറേ കൂടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊരു മുതിർന്ന നേതാവ് പറയുന്നത് എന്ത് വാർത്തയാണ് ഇതിനകത്ത്?
അല്ല
നിങ്ങളല്ലല്ല, നിങ്ങൾ കുറേ ആളുകൾ ഇത്തരം രാജ്യത്തെ ബാധിക്കുന്ന, സംസ്ഥാനത്തെ ബാധിക്കുന്ന, ജനങ്ങളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി കോൺഗ്രസിൻ്റെ പുറകെ മൈക്രോസ്കോപ്പിക് ലെൻസുമായി നടന്ന് ഊതി വീർപ്പിക്കുന്ന വാർത്തകളാണ്. അതിനൊന്നും മറുപടി വരെ എന്നെ കിട്ടില്ല.
താങ്കൾ കുറച്ചു മുൻപേ ഗുണ്ടാ സംഘം എന്ന് വിളിച്ച ആളുകളെയാണ് മാതൃകയാക്കണമെന്ന് കുര്യൻ സാർ പറഞ്ഞു.
സംശയം, അതായത് താങ്കൾ
ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. അവർ നോക്ക്, അവർ ചെയ്യണ കണ്ടാന്ന് ചോദിച്ചത്. അവർ ആഭാസ സമരമാണ് നടത്തിയത്. അത് UDF പറഞ്ഞല്ലോ, ആഭാസ സമരം, ആഭാസ സമരമാണ് അവർ നടത്തിയത്. ഗവർണർക്കെതിരായി സമരം ചെയ്യാൻ എന്തിനാ യൂണിവേഴ്സിറ്റി പോകണം? യൂണിവേഴ്സിറ്റിയിലെ ജീവനക്കാരെ എന്തിനാ തല്ലിയത്? അവിടെ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വന്ന പിള്ളേരെ തല്ലിയ എന്തിനാ? KSUക്കാരെ യൂണിവേഴ്സിറ്റിയിലേക്ക് എരച്ചു കയറിയിട്ട് സ്റ്റാഫിനെ മുഴുവൻ പൂട്ടിയിട്ട് എന്തിനാ? ഗവർണർക്കെതിരായി സമരം ചെയ്യണേ രാജ്ഭവനിൽ പോയി സമരം ചെയ്യും.
അല്ല സാർ,
അതായത് കേരളത്തിലെ സർവകലാശാലകളും വിദ്യാർത്ഥികളുമാണ് തടവിൽ. ഇത് വലിയ വിഷയമാണ്. ആരോഗ്യരംഗവും വിദ്യാഭ്യാസ രംഗവും കേരളത്തിൻ്റെ അഭിമാനമായിരുന്നു. ഒന്ന് വെന്റിലേറ്ററിലുമായി, ഒന്ന് കുളമായി. ഇതാണ് കേരളത്തെ ബാധിക്കുന്ന. പിന്നെയുണ്ട് വന്യജീവി ആക്രമണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളുണ്ട്. ഞങ്ങളുടെ പാർട്ടി യോഗത്തിൽ നടന്ന കാര്യം അതിനൊന്നും മറുപടിയില്ല.
അല്ല, മുതിർന്ന നേതാവിന്റെ വിമർശനം സതുദ്ദേശപരമല്ലെന്നാ പറയുന്നത്.
പറഞ്ഞല്ലോ, ഇതിനേക്കാൾ കൂടുതൽ മറുപടിയില്ല, ഇതിനേക്കാൾ കൂടുതൽ മറുപടിയില്ല.
അല്ല, സതുദ്ദേശപരമല്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു
രാഹുൽ മാങ്കൂട്ടത്തിന്റെ
മറുപടിയല്ലെന്ന്. നിങ്ങൾ തന്നെത്താനെ ആഘോഷിച്ചോന്ന്. നിങ്ങൾ രാത്രി ചർച്ച ചെയ്യാൻ വെച്ചോ. നിങ്ങൾ കോൺഗ്രസിൻ്റെ പുറകെ നടക്കുക. കുറേ ചാനലുകൾ കോൺഗ്രസിൻ്റെ പുറകെ നടക്കുക.
വലിയ പ്രസ്ഥാനമായതുകൊണ്ടല്ലേ, വലിയ പ്രസ്ഥാനം.
രാവിലെ 9 മണിയാവുമ്പോൾ നിങ്ങൾ ഒരു വാർത്തയില്ലെങ്കിൽ ആകാശത്ത് നിന്ന് ഭസ്മം ഉണ്ടാക്കണ പോലെ വാർത്തയുണ്ടാക്കി വൈകുന്നേരം വരെ നിങ്ങൾ ചർച്ച ചെയ്തു. നിങ്ങൾ ഈ പാലക്കാടും നിലമ്പൂരും ഒക്കെ കുറേ ചർച്ച ചെയ്തല്ലോ, ഒരു ചുക്ക് ഞങ്ങൾക്ക് സംഭവിച്ചില്ലല്ലോ. രാവിലെ നിങ്ങൾ ആദ്യത്തെ 10 ദിവസം എന്തായിരുന്നു? ഞാൻ എല്ലാവരെയും അല്ല കേട്ടോ പറയണത്, എല്ലാവരെയും അല്ല പറയണത്. ആദ്യത്തെ 10 ദിവസം എന്തായിരുന്നു നിലമ്പൂരും പാലക്കാടും നിങ്ങൾ കാണിച്ചത്? നിലമ്പൂരൊക്കെ നിങ്ങൾ വിചാരിച്ചോ നിങ്ങളുടെ ചുറ്റുമല്ല ലോകം കറങ്ങണത്, നിങ്ങളുടെ ചുറ്റുമല്ല, ജനങ്ങളെ അവരെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഞങ്ങളന്ന് നിങ്ങൾ ഒരുപാട് വിഷയം മാറ്റാൻ നോക്കി, ഞങ്ങളന്ന് ജനങ്ങളെ ബാധിക്കുന്ന വിഷയം ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞതാണ് ജനങ്ങൾ കേട്ടത്, നിങ്ങളിൽ പലരും പറഞ്ഞതല്ല കേട്ടത്. അതുകൊണ്ട് ഇത്തരം വാർത്തകളൊന്നും ഉണ്ടാക്കി യഥാർത്ഥ വിഷയത്തിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യാൻ നോക്കണ്ട. എന്നെ അതിന് കിട്ടിയില്ല.
ഈ BJP നേതാവ് സദാനന്ദനെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത് ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ മുതിർന്ന നേതാക്കൾ പലരും പ്രസ്താവന നടത്തി. അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല, യാതൊരു വിഷയത്തിലും പ്രാവീണ്യമില്ല. അപ്പൊ വി.ഡിയുടെ അഭിപ്രായം എന്താ അതിനകത്ത്?
അല്ല, അത് യഥാർത്ഥത്തിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടേണ്ടത് ഓരോ രംഗത്തും തിളങ്ങുന്ന ആളുകളെയാണ്. രാഷ്ട്രീയത്തിന് പുറത്ത് നിൽക്കുന്ന കലാരംഗത്ത്, സാംസ്കാരിക രംഗത്ത്. ഇപ്പോൾ PT ഉഷയെ രാജ്യസഭയിലേക്ക് വെച്ചപ്പോൾ ഞങ്ങളാരെങ്കിലും വല്ല പരാതിയും പറഞ്ഞു? നന്നാ, ഞാൻ പറഞ്ഞു നന്നായെന്ന് പറഞ്ഞു. കാരണം അവർ ആ പാർട്ടി ഏതാണെന്നുള്ളതല്ല പ്രശ്നം, അവരത് അർഹയാണ്. സ്പോർട്സ് രംഗത്ത് കേരളത്തിൻ്റെ അഭിമാനമായിരുന്നു ഒരു കാലത്ത്. അവരെ രാജ്യസഭയിലേക്ക് വെച്ചു. കലാരംഗത്തോ ആരെങ്കിലും വെച്ച് കഴിഞ്ഞാൽ എന്താ കുഴപ്പം? ഇത് വെറുതെ എല്ലാ RSSകാരെ പിടിച്ചിട്ട് രാജ്യസഭയിലാക്കി കഴിഞ്ഞാൽ അത് ആ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യാനുള്ള ആ ഒരു അധികാരത്തെ അവർ വികൃതമാക്കി. ഇത്രയുള്ളൂ പറയാൻ.
അപ്പൊ ഈ മുതിർന്ന നേതാക്കളെ അംഗീകരിക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്.
അപ്പോൾ വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ദീപിക ദിനപത്രത്തിലൊരു മുഖപ്രസംഗം ഉണ്ടായിരുന്നു, BJPയുടെ ഇരട്ടത്താപ്പ് എന്ന് പറഞ്ഞു. എന്താണ്?
ഞങ്ങൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യത്തിന് അടിവരയിട്ടു. കാരണം രാജ്യത്തുടനീളം ക്രൈസ്തവർ ആക്രമിക്കപ്പെടുകയാണ്. ഞാൻ കണക്കൊക്കെ പറയാം. രാജ്യത്തുടനീളം ഒരു കാലത്തും ഇല്ലാത്ത രീതിയിൽ ക്രൈസ്തവ ദേവാലയങ്ങൾ ആക്രമിക്കപ്പെടുന്നു, പുരോഹിതന്മാരെ ആക്രമിക്കപ്പെടുന്നു, പുരോഹിതന്മാരെ വൈദികരെ ജയിലിലാക്കുന്നു.
കോൺഗ്രസിനെതിരായ കോൺഗ്രസ് നേതാവ് PJ കുര്യന്റെ വിമർശനത്തോട് പ്രസ്താവനയോട് മറുപടിയില്ല എന്നാണ് VD സതീശന്റെ പ്രതികരണം. അതോടൊപ്പം തന്നെ മറ്റ് വിവാദങ്ങളിലും കേരള സർവകലാശാലയിലെ SFI സമരത്തിലുൾപ്പെടെ പ്രതികരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ് VD Satheesan.